കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിൽ കുംഭഭരണി മഹോത്സവം ഫെബ്രുവരി 12 മുതൽ 15 വരെ നടക്കും. 9 കരകളുടെ ദേശാധിപത്യമുള്ള കാരിപ്പടവത്തുകാവിലെ തിരുവുത്സവം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ കലം കരിക്കലിനുള്ള മൺകലങ്ങളും പൂജാദ്രവ്യങ്ങളുമായി നടന്ന പുത്തൻകലം ഘോഷയാത്ര ഭക്തിനിർഭരമായി.
9 ദേശവഴികളൊന്നിക്കുന്ന കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിലെ കുംഭഭരണി മഹോത്സവത്തിന് നാടൊരുങ്ങി. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് കുംഭഭരണി മഹോത്സവം നടക്കുന്നത്. ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് കവിസമ്മേളനം, തോറ്റംപാട്ട് എന്നിവ ഞായറാഴ്ച നടന്നു. മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തിങ്കളാഴ്ച സമാപനമായി.
ദേശത പാശ്ചാത്യ രൗത്തരാഹാശ്ച നാനാദിഗ്ഭ്യ സമായയു ദൃഷ്ട്വാ സമാജം വിപ്രാണാം പ്രണനാമ സ ഗൗതമ ആസനാദ്യുപചാരേശ്ച പൂജയാമാസ ബാളവാൻ ചകാരകുശല പ്രശ്നം തതശ്ച.
കാർഷിക മേഖലയുമായി ഇഴപിരിയാത്ത ബന്ധമുള്ള കുറിച്ചിത്താനം കാരിപ്പടവത്ത് കാവിലെ കുംഭഭരണി മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാന വഴിപാട് കലങ്കരിക്കൽ വഴിപാടാണ്. കലങ്കരിക്കൽ വഴിപാടിനായി പുത്തൻ കലങ്ങളും വഹിച്ചുകൊണ്ടുള്ള പുത്തൻ കലം ഘോഷയാത്ര തിങ്കളാഴ്ച വൈകിട്ട് നടന്നു. പാണാട്ട് ജംഗ്ഷനിലെ അലങ്കരിച്ച പന്തലിൽ നിന്നും വാദ്യഘോഷങ്ങളുടെയും കാളകളി ഉൾപ്പെടെയുള്ള നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാണ് പുത്തൻകലം ഘോഷയാത്ര ആരംഭിച്ചത്. ഒന്നാം ഉത്സവ ദിനമായ ചൊവ്വാഴ്ച കലങ്കരിക്കൽ, നാദസ്വര കച്ചേരി, പ്രസാദഊട്ട്, നാരായണീയ പാരായണം, ഭജന, ആതിര സംഗമം, കൈകൊട്ടിക്കളി തുടങ്ങിയ പരിപാടികൾ നടക്കും. രാത്രി 10-ന് തിരുമറയൂർ ശ്രീഭദ്ര മുടിയേറ്റ് സംഘം മുടിയേറ്റ് അവതരിപ്പിക്കും. രണ്ടാം ഉത്സവ ദിവസമായ ബുധനാഴ്ച പഞ്ചാരിമേളം, തുള്ളൽപദ ഗാനമഞ്ജരി. കുംഭഭരണി മഹോത്സവ ദിനമായ വ്യാഴാഴ്ച രാവിലെ കലങ്കരിക്കൽ വഴിപാട് നടക്കും. 11:30-ന് ആനയൂട്ടും ഉച്ചയ്ക്ക് ഭരണിയൂട്ടും നടക്കും. മേളകുലപതികളായ പോരൂർ ഉണ്ണികൃഷ്ണനും ശുകപുരം ദിലീപും പങ്കെടുക്കുന്ന ഇരട്ട തായമ്പകയും നടക്കും. മനു സ്മാരക സ്കോളർഷിപ്പ് വിതരണം ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി നിർവഹിക്കും. 9:30-ന് ദേവിയുടെ മൂലസ്ഥാനമായ കാക്കാറുപള്ളി മനക്കിലേക്ക് ഭരണി വിളക്ക് എഴുന്നള്ളിപ്പ് നടക്കും. അലങ്കാര ഗോപുരത്തിങ്കൽ തിരിച്ചെഴുന്നള്ളിപ്പിന് വരവേൽപ്പ് നൽകും. താലപ്പൊലിയോടും ദീപാലങ്കാരത്തോടും പഞ്ചവാദ്യത്തോടും കൂടിയാണ് തിരിച്ചെഴുന്നള്ളിപ്പ് നടക്കുന്നത്. രാത്രി ഗരുഡൻ തൂക്കവും നടക്കും. ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് പെരുന്താനം ദേശത്തു നിന്നുമുള്ള ദേശതാലപ്പൊലി ഘോഷയാത്ര ബുധനാഴ്ച വൈകിട്ട് നടക്കും. മണ്ണയ്ക്കനാട്ട് ദേശത്തു നിന്നുമുള്ള ദേശതാലപ്പൊലി ഘോഷയാത്ര കുംഭഭരണി ദിനത്തിൽ വൈകിട്ട് നടക്കും. കുംഭഭരണി ദിനത്തിൽ രാത്രി 10:30-ന് പരയാനി ദേശതാലപ്പൊലിക്ക് സ്വീകരണം നൽകും. ഉത്സവാഘോഷങ്ങൾക്കുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് MG ഉണ്ണി പറഞ്ഞു.
9 കരകളുടെ ദേശപരദേവതാസ്ഥാനം അലങ്കരിക്കുന്ന കാരിപ്പടവത്തുകാവിലമ്മയുടെ ഉത്സവത്തിന് 3 ദിവസത്തെ ഉത്സവത്തിന് നാളെ തിരിതെളിയുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് 5:30 മണിക്ക് ആദ്യമായി തന്നെ ഈ ക്ഷേത്രത്തിൽ ആദ്യമായി തന്നെ തുടങ്ങുന്ന ഒരു ഘോഷയാത്ര ആരംഭിക്കുകയാണ്. പുത്തരിക്കലം സമർപ്പണ ഘോഷയാത്ര. നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്ര കുറിച്ചിത്താനം പാണാട്ട് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കും. അതേപോലെ തന്നെ സൗവർണ്യ കൈകൊട്ടിക്കളി സംഘത്തിൻ്റെ കൈകൊട്ടിക്കളിയുണ്ട്. തുടർന്ന് മുടിയേറ്റ്, അങ്ങനെ അനവധിയായിട്ടുള്ള പരിപാടികൾ നാളെ രേവതി ഉത്സവ ദിവസമായി നാളെ നടക്കും. അതോടൊപ്പം തന്നെ അനവധി പ്രദേശങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രകൾ, ഒന്ന് പെരുന്താനം ദേശത്താലപ്പുലി ഘോഷയാത്ര, മണ്ണക്കനാട് ദേശത്തു നിന്നുള്ള മണ്ണക്കനാട് ദേശത്താലപ്പുലി ഘോഷയാത്ര, പറയാനി ദേശത്തു നിന്നുള്ള പറയാനി ഗരുഡൻ പറവ ഘോഷയാത്ര, പുത്തരിക്കലം സമർപ്പണ ഘോഷയാത്ര, ഇങ്ങനെ അനവധി ഘോഷയാത്രകളും ഈ ഉത്സവത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഓരോ വർഷം ചെല്ലുന്നതോറും കൂടുതലായി ആളുകൾ ആ ഘോഷയാത്രയിലും പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ ഘോഷയാത്രകളും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ദേശപരദേവതയുടെ മണ്ണിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അശ്വതി ഉത്സവ ദിവസമായ ബുധനാഴ്ച രാവിലെ കുറിച്ചിത്താനം മനൂപിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചാരി മേളം നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ഗിന്നസ് കലാകാരനായി ഗിന്നസ് റെക്കോർഡ് നേടിയിട്ടുള്ള ശ്രീ കുറിച്ചിത്താനം ജയകുമാറിന്റെ തുള്ളൽപദ ഗാനമഞ്ജരി എന്ന പ്രത്യേക പരിപാടി നടക്കും. 12-ന് പ്രസാദകൂട്ടുണ്ട്. ഉച്ചയ്ക്ക് 14-ാം തീയതി ഇല്ലെങ്കിൽ അശ്വതി ദിവസം ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രസാദകൂട്ടുണ്ട്.
സെക്രട്ടറി രാജീവ് PR Mannullil, general convener Rajeev PR Pullolikkal, ഖജാൻജി TC Suresh Thaikoottathil, ദേവസ്വത്തിന്റെ ചുമതല വഹിക്കുന്ന സുമേഷ് വാസുദേവൻ നമ്പൂതിരി, MS Unnikrishnan Madathikunnel, Mamata Harikumar Panattillam, Abinkumar Mannullil തുടങ്ങിയവരടങ്ങുന്ന ഉത്സവാഘോഷ കമ്മിറ്റിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. Starvision news, Pala.